നമസ്കാരം കൂട്ടുകാരെ. എനിക്ക് ക്യാബേജ് വെറുതെ വെക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. മോളുടെ കണ്ടുപിടുത്താണ് ക്യാരറ്റ് ഇട്ട് വെക്കുന്നത്. നോക്കിയപ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട്, നല്ല കളർഫുള്ളായിട്ട്. ചുമ വരും. അങ്ങനെ വിറ്റാമിൻ എ ടു ഇസഡ് ഉണ്ടെങ്കിൽ അങ്ങോട്ട് കിട്ടട്ടെ. ക്യാബേജിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. പക്ഷെ ക്യാരറ്റിലുണ്ടല്ലോ വൈറ്റമിൻ സിയും പിന്നെ ഏതാണ്ടൊക്കെ. ഞാൻ വൈറ്റമിനും തേടി നടക്കാറില്ല, ടേസ്റ്റാണ് നോക്കാറുള്ളൂ. നല്ല വെള്ളക്കാന്താരി ഇട്ടിരിക്കുന്നത്. ഇടയ്ക്ക് ഓരോ പച്ചമുളകുണ്ട്. വെള്ളക്കാന്താരി മിക്കവാറും ഞാൻ തന്നെ പിടിച്ച് കടിക്കും, അല്ല കാന്താരി എന്നെ പിടിച്ച് കടിക്കും. ചില സദ്യയിലൊക്കെ ക്യാബേജ് തീരെ വെന്തിട്ടുണ്ടാവില്ല. അതുപോലെ ചിലർക്ക് തേങ്ങ ഇഷ്ടമല്ല. എനിക്ക് കാബേജ് തോരൻ നന്നായിട്ട് വേവുകയും വേണം, തേങ്ങയും വേണം. കാബേജ് തന്നെയല്ല, തൃശ്ശൂർക്കാരുടെ അവിയൽ, തൃശ്ശൂർ സദ്യയിലെ അവിയൽ കേട്ടോ, വീട്ടിലുള്ളതല്ല. വെറുതെ ഓരോ പച്ചക്കറിയും കറ് കറന്നിരിക്കും, എനിക്കിഷ്ടമല്ല. എനിക്ക് ഏതായാലും ആവശ്യത്തിന് വേവണം. അപ്പം നോക്കി നല്ല കളർഫുള്ളായി ക്യാബേജിൻ്റെ മഞ്ഞയും മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടോ മഞ്ഞ കളറ്, ക്യാരറ്റിൻ്റെ ഓറഞ്ച് കളറും തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടി ഇപ്പം നല്ല ഭംഗിയായില്ലേ.